സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ, ചാരെ വരുമോ നീ. കുറുകും പ്രാവേ കിന്നരിപ്രാവേ ദൂത് പോകാമോ, പറന്നു പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കുറുകും പ്രാവേ കിന്നരിപ്രാവേ ദൂതു പോകാമോ, പറന്നു പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ. ഓക്കെ.